ഞങ്ങൾക്ക് വഴി വേണം.
ഇത്രയാക്കിയിട്ടാകുമ്പോ അവർ ഏതാ പാർട്ടിക്കാരൊക്കെ വന്ന് നമ്മൾ തടഞ്ഞു നിൽക്കും.
ഞങ്ങൾക്ക് ഞങ്ങളെ കൊച്ചുങ്ങൾ സ്കൂളിൽ പോണ്, ഈ ആളുകൾ ഈ ജനങ്ങൾ മൊത്തം ഇതിലെയാണ് ഈ പോണവും വരുന്നത്.
നമുക്ക് ജോലി വേണം.
അതുകൊണ്ട് ഞങ്ങൾക്ക് വഴി വേണം. അതും ഒരു വണ്ടി പോകത്തക്ക രീതിയിലുള്ള വഴി തന്നെ ഞങ്ങൾക്ക് വേണം.
ഈ വഴിക്ക് വേണ്ടി തുടങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷമായി. അന്ന് മുതൽ എല്ലാ പാർട്ടിക്കാരുടെ സംസാരിച്ച് ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പേപ്പറുകൾ അയച്ചു. ഒന്നും ഇതുവരെ നടക്കാത്തതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അഫ്സലും ഞങ്ങളെല്ലാം കൂടെ കൂട്ടായ്മയായിട്ട് ഇറങ്ങി ഇവിടെ ഇത്രത്തോളം ആയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് തർക്കങ്ങളും പ്രശ്നങ്ങളും. നമുക്ക് ഈ വഴിയാണ് പ്രധാനം, ജനങ്ങൾക്ക് വേണ്ടി പോകണ്ടേ. കുട്ടികളൊക്കെ ഒരുപാട് പഠിക്കാൻ പോകണം. N S S high school, മറ്റേ പഞ്ചായത്ത് ഓഫീസ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇത് വഴി നമുക്കതാണ് പ്രധാനം. ഈ വഴിയൊക്കെ എത്തുക, അല്ല വേറെ ഒരു ഉദ്ദേശങ്ങളും ഇല്ല നാട്ടിൽ, അത്രേ ഉള്ളൂ.
നമുക്ക് നൂറ് ശതമാനം ഈ വഴി വേണം. ഇത് തൊഴിലുറപ്പാർ നമ്മളെല്ലാം കൂടെ ഇറങ്ങി ശ്രമിച്ച് ഈ വസ്തുക്കാരെ എല്ലാം കണ്ട് അവരെല്ലാം ഫ്രീ ആയിട്ട് ഈ വസ്തു വിട്ടു തന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി തട ഇത്രയും ആക്കി വെച്ച് അപ്പോഴാണ് ഇതിങ്ങനെ മുടങ്ങി കുറേ ആളുകൾ സമ്മതിക്കാതെ കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വഴി വേണം. അക്കരെ നിന്നൊക്കെ ഒരുപാട് പിള്ളേർ ഇവിടെ സ്കൂളിലും അമ്പലത്തിലും ഒക്കെ പോകുന്നതാണ്. അവരെ ഈ റോഡേ വിടാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു വണ്ടിയിലെ ഒരു ആട്ടോയിലെങ്കിലും പോ എളുപ്പമാണത് പോകാനും വരാനും എല്ലാത്തിനും. അതുകൊണ്ട് ആരായാലും വഴിയെന്ന് പറയുന്ന സാധനം കിട്ടിയേ പറ്റൂ.
എല്ലാവർക്കും ആവശ്യമില്ല.
ആ.
ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് അനുവദിച്ചതാണ്. എന്നിട്ട് പോലും നമുക്ക് ഇതുവരെ ഇത് തീർപ്പാക്കിയിട്ടില്ല. മഴക്കാലത്ത് പോലും ഇതിലേക്കൂടെ നടക്കാനോ പോകാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. കൊച്ചുങ്ങൾക്ക് പോലും കറങ്ങി ചുറ്റിയാണ് പോണത്. നൂറ് രൂപ പോയിന്റിലാണ് അക്കരെ കയറുന്നത്. മുപ്പത് രൂപ പോയിന്റ് പോകേണ്ടത് നൂറ് രൂപ പോയിന്റിലാണ് പോണത്.
ഒരു നാടിന്റെ ചിരകാല സ്വപ്നമായ പൊതുവഴി യാഥാർത്ഥ്യമാക്കുന്നതിന് ഒരു നാടൊന്നടങ്കം ഒരുമിച്ച് മുന്നിട്ടിറങ്ങിയെങ്കിലും ചില തൽപരകക്ഷികളുടെ ഇടപെടൽ മൂലം വികസനം മുടക്കിയതിന്റെ നിരാശയിലാണ് മടവൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡ് വേമൂട് മണ്ടയ്ക്കാട് നിവാസികൾ. മുപ്പത് വർഷമായി പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു മീറ്റർ വീതിയുള്ള നടവഴി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അഫ്സലിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെയും വസ്തു ഉടമകളുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സഹായത്തോടെ നാല് ചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന തരത്തിൽ വഴി നിർമ്മിച്ചു. അഫ്സലിന്റെ ശ്രമഫലമായി ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപ റോഡ് നവീകരണത്തിനായി മാറ്റിവെച്ചു. എന്നാൽ നെൽവയൽ നികത്തിയാണ് റോഡ് നിർമ്മിക്കുന്നതെന്നും ഇത് പഞ്ചായത്തിന്റെ ആസ്തിയിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ലെന്നും കാട്ടി ബി ജെ പി മെമ്പർമാർ നിരന്തരം തടസ്സവാദം ഉന്നയിച്ചു.
കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി ഈ പ്രദേശത്തെ ആളുകൾ ആവശ്യപ്പെടുന്ന ഒരു വഴിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു കേവലം ഒരു മീറ്റർ മാത്രം വീതിയുള്ള ഒരു നടവഴിയാണ്. മടവൂർ മണ്ടക്കാട് ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്ന് നമ്മുടെ ഈ കാണുന്ന പുറകിൽ കാണുന്ന കൊച്ചുപാലം കാഞ്ഞാവിള കോളനിയിലേക്ക് കടന്നു പോകുന്ന റോഡിലാണ് നമ്മൾ ഇന്ന് നിലനിൽക്കുന്നത്. ഇത് ഒരു വാഹന സൗകര്യം, നാല് ചക്ര വാഹനങ്ങൾ ഓടുന്ന രീതിയിൽ ഗതാഗത യോഗ്യമാക്കുവാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കുറച്ചു കാലമായി എൻ്റെ ശ്രമത്തിലൂടെ നടന്നു വരുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരു വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു യോഗം ഇവിടെ കൂടുകയും ആ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയിലേക്ക് വന്ന ആളുകൾ ആവശ്യപ്പെട്ട പ്രകാരം ഈ വഴി കഴിഞ്ഞ നാൽപ്പത് വർഷമായി അവർ ആവശ്യപ്പെടുന്നു. ഇത് ഇത് നാല് ചക്ര വാഹനങ്ങൾ ഓടുന്ന രീതിയിലേക്ക് ഗതാഗത യോഗ്യമാക്കണമെന്നുള്ള അവരുടെ ആവശ്യം. അപ്പോൾ ഇതിനെ തുടർന്ന് ഇവിടുത്തെ ഭൂ ഉടമകളുമായി നമ്മൾ സംസാരിച്ചു. ഈ വഴിക്ക് ഇരുവശത്തായി ഇരുവശത്തു നിന്നും രണ്ടര മീറ്റർ വീതം ഈ ഭൂമി ഉടമകൾ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് വഴിക്കായി നൽകിയിട്ടുണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളും നമ്മുടെ നാട്ടുകാരും ഒക്കെ ഇറങ്ങി ഈ വഴി വൃത്തിയാക്കിയൊക്കെ ഇടുകയൊക്കെ ചെയ്തു. തുടർന്ന് കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ എനിക്ക് ലഭിച്ച ഈ വർഷത്തെ എട്ട് ലക്ഷം രൂപ ഈ വഴിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ ഒട്ടനവധി കർഷകർ കൃഷിയെ കൃഷി കാർഷിക മേഖലയെ ആശ്രയിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ജലം ഒഴുകി പോകുന്ന തരത്തിലുള്ള കലുങ്ക് നിർമ്മാണവും അതുപോലെ രണ്ട് സൈഡ് കല്ല് കെട്ടി മണ്ണിട്ട് ഫില്ല് ചെയ്ത് റോഡ് നിർമ്മിക്കുവാനാണ് ബ്ലോക്ക് പഞ്ചായത്ത് അത്തരത്തിലൊരു എസ്റ്റിമേറ്റ് എടുക്കുകയും ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി കമ്മീഷന്റെ അംഗീകാരം ലഭിക്കുകയൊക്കെ ഉണ്ടായി. പക്ഷേ നിർഭാഗ്യവശാൽ ഈ വസ്തു ഉടമകൾ നമ്മുടെ പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി തന്ന സമ്മതപത്രം, നമ്മുടെ സമ്മതപത്രം ഒക്കെ എൻ്റെ സമ്മതപത്രം എൻ്റെ കയ്യിലുണ്ട്. അവർ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുവാൻ തന്ന സമ്മതപത്രം നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് വെക്കുകയും ഈ വഴി ആസ്തിയിൽ ഉൾക്കൊള്ളിക്കുന്നതിനുള്ള ചർച്ച വന്നപ്പോൾ ഈ വാർഡിലെ മെമ്പറും അതുപോലെ സമീപ വാർഡിലെ ഏഴാം വാർഡിലെ ബി ജെ പിയുടെ രണ്ട് മെമ്പർമാർ ഈ ഈ വഴി ആസ്തി രജിസ്റ്ററിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിലപാട് എടുക്കുകയുണ്ടായി. ഈ ഈ കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ശരിക്കും ഇത്തരത്തിലുള്ള ഒരു കാര്യവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ബി ജെ പി മെമ്പർമാരുടെ വിയോജിപ്പ് നിലനിൽക്കെ തന്നെ കമ്മിറ്റിയിലെ മറ്റ് ഭൂരിപക്ഷ അംഗങ്ങൾ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും സി പി ഐയുടെയും നമ്മുടെ പഞ്ചായത്തിലെ ഏക സ്വതന്ത്ര മെമ്പർ അടക്കമുള്ള ആളുകൾ ഈ വഴി ഈ പ്രദേശത്തെ ആളുകൾക്ക് ഏറെ പ്രയോജനകരമാണ്, അപ്പോൾ അതുകൊണ്ട് ഇത് ആസ്തിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് ആസ്തിയിൽ ഉൾപ്പെടുത്താൻ പഞ്ചായത്ത് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. പക്ഷേ ഈ തീരുമാനം എടുത്തതിന്റെ പേരിൽ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരോട് ബി ജെ പി മെമ്പർമാർ പറയുന്നത് ഇത് നിങ്ങൾ ആസ്തിയിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് എങ്കിൽ നിങ്ങളെ വിജിലൻസ് ഉൾപ്പെടെയുള്ള പരാതി നൽകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ഒരു ഭീഷണിപ്പെടുത്തലുണ്ട്. കൂടാതെ വിവരാവകാശ നിയമ പ്രകാരം വിവരാവകാശ നിയമത്തെയൊക്കെ വള വളച്ചൊടിച്ചുകൊണ്ട് നിരന്തരമായി ഈ വഴിക്ക് എതിരെയുള്ള പരാതികളും മറ്റുമൊക്കെ ഇടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വഴി ഈ വഴിയെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ വളരെ വലിയൊരു പ്രസ്റ്റേജും അത് കണക്ക് നമ്മളെ വളരെ വലിയൊരു ആഗ്രഹമാണ് ഈ വഴി ഇവിടെ യാഥാർത്ഥ്യമാവുക എന്നുള്ളത്. കാരണം നമ്മുടെ ജനങ്ങൾക്ക് നമ്മൾ കൊടുത്ത ഒരു വാഗ്ദാനമാണ്. അപ്പോൾ അതിന്റെ ഫലമായിട്ടാണ് കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് എനിക്ക് കിട്ടിയ ഫണ്ടിൽ നിന്ന് എട്ട് ലക്ഷം രൂപ വകയിരുത്തി ഈ വഴി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കി ഇത്തരത്തിലുള്ള ആളുകൾ ഇതിനെതിരെ കുപ്രചരണങ്ങൾ നടത്തുകയും ഈ വഴി യാഥാർത്ഥ്യമാകാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇത് പഞ്ചായത്ത് കമ്മിറ്റി വളരെ ധീരമായ ഒരു നിലപാടെടുക്കുകയും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ വലിയൊരു സപ്പോർട്ടാണ് ഈ കാര്യത്തിൽ കിട്ടിയിരിക്കുന്നത്. കാരണം ഗ്രാമപഞ്ചായത്ത് ഇത് ആസ്തി ഉൾപ്പെടുത്തുകയും നെൽവയൽ തണ്ണീർത്തട നിയമപ്രകാരം, കാരണം ഈ ഭൂ ഉടമകൾ നമുക്ക് വിട്ടു തന്നേക്കുന്ന ഭൂമി നിലം നിലം ഉള്ള രീതിയിലാണ് കിടക്കുന്നത്. അത് തരംതിരിച്ച് നൽകാൻ വേണ്ടി കേരള നെൽവയൽ തണ്ണീർത്തട നിയമ സംരക്ഷണ നിയമം അനുസരിച്ച് സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഫോം ടൂയിൽ അപേക്ഷ സർക്കാരിലേക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇനി പ്രാദേശിക നിരീക്ഷണ സമിതി അതുപോലെ സംസ്ഥാന സമിതിയൊക്കെ ഇത് വെരിഫൈ ചെയ്ത് നമ്മുടെ ജലം ഒഴുകി പോകുന്നതിനുള്ള സൗകര്യമൊക്കെ ഉറപ്പാക്കിക്കൊണ്ട് ഈ വഴിക്ക് അനുമതി തരുമെന്നുള്ള വിശ്വ ഈ വഴി വഴി ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും പണിയാനുള്ള അനുമതി തരും എന്നുള്ളതാണ് വിശ്വാസം.
ഭരണ പ്രതിപക്ഷ മെമ്പർമാരെല്ലാം പുതിയ വഴിയെ അനുകൂലിക്കുന്നുവെങ്കിലും ബി ജെ പി മെമ്പർമാരുടെ നിരന്തര ഭീഷണിയിൽ റോഡ് വികസനം പാതി വഴിയിൽ മുടങ്ങിയിരിക്കുകയാണ്. നിരവധി കുടുംബങ്ങൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയോജനമാകുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.